Jungle. Audio Jungle.
ഞങ്ങൾ Nedumangad Mundela Rajiv Gandhi residents welfare cooperative സൊസൈറ്റിയുടെ നിക്ഷേപക കൂട്ടായ്മയുടെ ഭാരവാഹികളാണ്. അതിൻ്റെ ചെയർമാനാണ് ഞാൻ. എൻ്റെ പേര് ഗോപകുമാർ എന്നാണ്. നിക്ഷേപക കൂട്ടായ്മയുടെ കൺവീനറാണ് പത്മകുമാർ സാറ്. വൈസ് ചെയർമാൻ ചെയർപേഴ്സണാണ് ജയകുമാരി അമ്മ. ഞങ്ങൾ മൂന്ന് പേരും ഈ കൂട്ടായ്മയുടെ ഒരു അഭ്യർത്ഥന പൊതുജനങ്ങളിലെത്തിക്കുന്നതിനും ആ സംഘത്തിൽ നടന്ന കാര്യങ്ങളുടെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ട് നിങ്ങളുടെ സഹായം തേടി അഭ്യർത്ഥിച്ചു വന്നിട്ടുള്ളതാണ്. ആ സംഘത്തിലെ ഞങ്ങൾ കുറച്ച് പേര് ഞങ്ങളുടെ സമ്പാദ്യം, ജീവിതകാല സമ്പാദ്യം, ഞങ്ങളൊക്കെ മിക്കവാറും എല്ലാവരും പെൻഷനേഴ്സാണ്. ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ മുഴുവനും ആ പല റിലേഷൻ്റെ പേരിൽ, പല ബന്ധത്വത്തിൻ്റെ പേരിലാണ് ആ സംഘ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ആറേഴ് മാസക്കാലമായി ആ സംഘത്തിൽ ഞങ്ങൾ മരുന്ന് വാങ്ങുന്നതിനാവശ്യത്തിന്, ആശുപത്രി ആവശ്യത്തിന്, പിള്ളേരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് ഒക്കെ പലിശ എടുക്കാൻ ചെന്നപ്പോഴാണ് ആ സംഘത്തിൽ പലിശ പോലും തരാൻ നിവർത്തിയില്ലാത്തൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് ഉള്ളതായിട്ട് അവർ പറഞ്ഞത്. അതിൻ്റെ പേരിൽ ഞങ്ങൾ പല പരാതികളും ആദ്യം തൊട്ട് സഹകരണ വകുപ്പിലെ മുഴുവൻ പേർക്കും, രജിസ്ട്രാർ തൊട്ട് താഴെ ഏറ്റവും അസിസ്റ്റന്റ് രജിസ്ട്രാർ വരെയുള്ളവർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡി ജി പി മുതൽ താഴെ തലം അരുവിക്കര പോലീസ് സ്റ്റേഷനിൽ വരെ ഞങ്ങൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും സഹകരണ വകുപ്പ് മന്ത്രിക്കും ഒക്കെ പരാതി കൊടുത്തു. ഒരിടത്തു നിന്നും നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വളരെയധികം ഖേദിക്കുകയാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇപ്പം ആത്മഹത്യയുടെ മുനമ്പിലാണ്. ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. വീട്ടിലെ പ്രശ്നങ്ങളുണ്ട്, ചികിത്സയ്ക്ക് നിവർത്തിയില്ല, പിള്ളേരുടെ വിദ്യാഭ്യാസത്തിന് നിവർത്തിയില്ല. ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിനിടയിലാണ് ഞങ്ങളൊരു കൂട്ടായ്മ രൂപീകരിക്കാൻ തീരുമാനിച്ചത്. പത്ത് ഇരുന്നൂറോളം പേര് നിക്ഷേപകരായിട്ടുള്ള ഒരു വാട്സാപ്പ് കൂട്ടായ്മ നമുക്കുണ്ട്. ആ കൂട്ടായ്മയുടെ നിർദ്ദേശപ്രകാരമാണ്, അഭ്യർത്ഥന പ്രകാരമാണ് നിങ്ങളുടെ സഹായം തേടാൻ ഞങ്ങൾ തീരുമാനിച്ചിവിടെ വന്നിട്ടുള്ളത്. ഇടയ്ക്ക് സഹകരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വളരെയേറെ അനാസ്ഥ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഒന്നാമതായി ഈ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റായിരുന്ന കഴിഞ്ഞ ഇരുപതാം തീയതി ആത്മഹത്യ ചെയ്ത ശ്രീ മോഹനകുമാർ, അദ്ദേഹം ഒരേ സ്ഥാപനത്തിലെ ഒരേ സ്വഭാവമുള്ള രണ്ട് സ്ഥാപനങ്ങളിലെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതും ഒരു എ ആറിൻ്റെ കീഴിൽ, ഒരു അസിസ്റ്റന്റ് രജിസ്ട്രാറിൻ്റെ കീഴിൽ അപ്പുറം ഇപ്പുറമുള്ള രണ്ട് സംഘങ്ങളിൽ ഒരേ സ്വഭാവമുള്ള രണ്ട് സംഘങ്ങളിലെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നു എന്നുള്ളത് തന്നെ ഡിപ്പാർട്ട്മെന്റ് അദ്ദേഹത്തിന് കണ്ണടച്ചു കൊടുത്തു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഈ ആളുകൾക്ക് പൈസ കിട്ടാതെ വന്ന ഒരു സാഹചര്യത്തിൽ, പലിശ പോലും ലഭിക്കാതെ വന്ന ഒരു സാഹചര്യത്തിൽ ഉള്ള ആളുകൾ ബഹളമുണ്ടാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒന്ന് ചലിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഒരു ടീം ഇൻസ്പെക്ഷൻ അവിടെ നടത്തി. അതിൻ്റെ റിപ്പോർട്ടിൻ്റെ ഫലമായിട്ടാണ് സെക്ഷൻ സിക്സ്റ്റി ഫൈവ് അനുസരിച്ച് ഒരു എൻക്വയറിക്ക് ഉത്തരവിട്ടതും അതനുസരിച്ച് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആ അന്വേഷണ റിപ്പോർട്ട് കണ്ടതോടുകൂടി ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും തകർന്നിരിക്കുകയാണ്. വളരെ പരിതാപകരമായ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിൽ കാണിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനമാക്കിയാണ് കുറേ വിവരങ്ങൾ നിങ്ങളോട് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്. ആ അന്വേഷണ റിപ്പോർട്ട് സംഘം നൽകി വരുന്ന ബിനാമി ലോണുകളെ സംബന്ധിച്ച്, ഒരേ വസ്തു ഈട് വച്ച് അനേകം വായ്പകൾ നൽകിയതിനെ സംബന്ധിച്ച്, സംഘത്തിൽ പണയം വച്ചിരുന്ന സ്വർണ്ണപ്പണ്ടം മറിച്ച് വേറെ സംഘങ്ങളിൽ അടിച്ചുകൊണ്ട് പോയി പണയം വെച്ചതിനെ സംബന്ധിച്ച്, കോറമില്ലാതെ ഭരണസമിതി കൂടി തീരുമാനങ്ങളെടുക്കുകയും ആൾക്കാരെ നിയമിക്കുകയും സംബന്ധ നിയമിച്ചതുമായിട്ടുള്ള അത് സംബന്ധിച്ച്, അതുപോലെ തന്നെ സ്പെഷ്യൽ എം ഡി എസും എം ഡി എസ് ലോണുകളും ഒക്കെ യാതൊരു നിയമപ്രാബല്യവും ഇല്ലാതെ, ഒരു ഉത്തരവും ഇല്ലാതെ തന്നെ തുടങ്ങി കോടിക്കണക്കിന് രൂപ ആ രീതിയിൽ വെട്ടിച്ചതിനെ സംബന്ധിച്ച്, ആഡിറ്റ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തെ ആഡിറ്റ് മാത്രമാണ് ആ സംഘത്തിൽ ഇതുവരെ നടത്തിയിട്ടുള്ളത്. അതിനുശേഷം ആഡിറ്റോ ഇൻസ്പെക്ഷനോ ഒന്നും ഇല്ല, ഇവിടെ കണക്കില്ല, ജനറൽ ലെഡ്ജർ ഇല്ല, ക്യാഷ് ബുക്ക് ഇല്ല, ആർ എൻ ഡി ഇല്ല. ഇതൊക്കെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അത് പരിശോധിക്കുന്നതിന് കൃത്യമായി ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഡിപ്പാർട്ട്മെന്റ്. അവരവിടെ പോകുന്നുണ്ട്, അവർ സൽക്കാരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടായിരിക്കാം എന്ന് ഞങ്ങൾ ഊഹിക്കുകയാണ്. എന്തായാലും അവിടെ യാതൊരുവിധ പരിശോധനയും നടത്തിയിട്ടില്ല. അഴിഞ്ഞാടാനുള്ള ഒരവസരം തന്നെയാണ് ഉദ്യോഗസ്ഥ തലത്തിൽ അവിടെ ഉണ്ടാക്കി കൊടുത്തതെന്നുള്ള ഒരാക്ഷേപം ഞങ്ങൾക്കുണ്ട്. അതിനൊരു വകുപ്പ് തല അന്വേഷണവും ആ കാലഘട്ടത്തിൽ ആ സ്ഥാപനത്തിൽ ഇൻസ്പെക്ടർമാരായി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പരിശോധിക്കാൻ എത്തിയവരെ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണ സമഗ്ര അന്വേഷണവും നടത്തണമെന്ന് ഞങ്ങൾ പറഞ്ഞതായി നിങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കണം. വകുപ്പ് തല അന്വേഷണം ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാകണം. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ പ്രേരണ കൊടുത്തത് കൊണ്ടാണ് ആ സംഘത്തിൽ ഈ ഒരു അവസ്ഥാവിശേഷം ഉണ്ടായത്. ഇതാണ് ആദ്യമായിട്ട് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, ഈ റിപ്പോർട്ടിന്റെ പ്രധാനപ്പെട്ട കണ്ടെത്തലെന്ന് പറയുന്നത് ഒരേ വസ്തു ഈട് വെച്ചുകൊണ്ട് തന്നെ അനേകം ലോണുകൾ, ബിനാമി ലോണുകൾ കൊടുത്തിട്ടുണ്ടെന്നതാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് പ്രസിഡന്റായിരുന്ന മോഹനകുമാർ, അദ്ദേഹത്തിന്റെ രണ്ട് പ്രോപ്പർട്ടികൾ ഈട് വെച്ചുകൊണ്ട് മുപ്പത്തിരണ്ടോളം ലോണുകൾ നൽകിയിട്ടുണ്ട് ഒരേ സമയത്ത്. അതിൻ്റെ കാലാവധി പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നാല് ഇരുപത്തി ഒന്ന് മുതൽ മൂന്ന് അഞ്ച് ഇരുപത്തി നാല് വരെയുള്ള കാലഘട്ടത്തിലാണ് ഇത്രയും ലോണുകൾ നൽകിയിട്ടുള്ളത്. ഒരാളിൻ്റെ പ്രോപ്പർട്ടി, രണ്ട് പ്രോപ്പർട്ടി വെച്ചുകൊണ്ട് ഇത്രയും ലോണുകൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തുക എന്ന് പറയുന്നത് ഒരു കോടി അറുപത്തെട്ട് ലക്ഷം രൂപയുടേതാണ്. അത് ഇതേ പ്രോപ്പർട്ടി തന്നെ ഒരു എഴുപത്തേഴ് ലക്ഷം രൂപയുടെ ഗഹാനുകളും പതിച്ചതായിട്ട് കാണുന്നു. എന്തിന് ഏതിന് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പല ആവർത്തി സെക്രട്ടറിയോടും അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും ചോദിച്ചിട്ട് അതിന് മറുപടി കിട്ടിയിട്ടില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ പ്രസിഡന്റായിരുന്ന മോഹനകുമാറിൻ്റെ ഭാര്യ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ പേരിൽ വസ്തു ഈട് വെച്ചുകൊണ്ട് പത്ത് ലോണുകൾ സോറി നാൽപ്പത്താറ് ലോണുകൾ എടുത്തിട്ടുണ്ട്. രണ്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി ഈട് വെച്ചുകൊണ്ട് എടുത്തിട്ടുണ്ട്, ആ സംഘത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണിത്. കൂടാതെ ഒരു നാൽപ്പത്തി അഞ്ച് ഗഹാനുകളായി നാൽപ്പത് ലക്ഷം രൂപയും ഇവിടെ പതിച്ചിട്ടുണ്ട്. എന്തിനാണ് ഏതിനാണെന്ന് അതിനകത്ത് രേഖയില്ലെന്നാണ് പറയുന്നത്. ഈ സതീഷ് കുമാറിന്റെ പ്രോപ്പർട്ടി വെച്ചുകൊണ്ട് മോഹനകുമാറിന്റെ ഭാര്യയുടെ പേരിൽ ലോണുണ്ട്, മോഹനകുമാറിന്റെ മക്കളുടെ പേരിൽ ലോണുണ്ട്. ഇതെല്ലാം ഗഹാൻ പതിച്ചേക്കുന്ന സതീഷ് കുമാറിന്റെ പ്രോപ്പർട്ടിയാണ്. ഇതാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയത്. ഇതെല്ലാം ഗുരുതരമര ഗുരുതരമായ തെറ്റുകളാണ്. മറ്റൊന്ന്, ഇതിൻ്റെ സെക്രട്ടറി ആയിരുന്ന രാഖി, രാഖിയുടെ ഭർത്താവ് പോലീസ് ഉദ്യോഗസ്ഥനായ ജയചന്ദ്രൻ, ഇവർ അനധികൃതമായി വളരെയധികം സമ്പാദിച്ചു എന്നുള്ള ഒരു ആരോപണവും അത് അവരെ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം നടത്തണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്. ആ റിപ്പോർട്ട് ഇതാ ഇവിടെ മേശപ്പുറത്ത് വയ്ക്കുകയാണ്. അതിൻ്റെ പേജ് നമ്പരെല്ലാം ഞാൻ നിങ്ങൾക്ക് തരുന്ന പ്രസ് നോട്ടിൽ കൃത്യമായും കാണിച്ചിട്ടുണ്ട്. ജീവനക്കാരായ ദിനു ചന്ദ്രന്, പിന്നെ സെക്രട്ടറി ഇൻ ചാർജായിരുന്ന ചിഞ്ചു, ഒരു സുനിൽ കുമാർ, ബിജുകുമാർ, ഇവരാണ് ആ സ്ഥാപനത്തെ ഈ നിലയിലെത്തിക്കുന്നതിന് ബിനാമി ലോണുകളും കള്ള എം ഡി എസുകളും. എം ഡി എസിൻ്റെ കാര്യം പറയുമ്പോൾ പ്രധാനമായിട്ടൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ എം ഡി എസിൻ്റെ ലോണിൻ്റെ സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു മോഹനകുമാർ മോഹനകുമാരൻ നായർ എന്ന ആളിന് കത്തയച്ചു. അദ്ദേഹത്തെ ഹിയറിങ്ങിനായിട്ട് വിളിച്ചു. അദ്ദേഹം വന്നു. പത്ത് നാൽപ്പത്തെട്ടോളം ആളുകൾക്ക് കത്തയച്ചതായിട്ടാണ് പറയുന്നത്. അതിൽ ഈ മോഹനകുമാരൻ നായർ പറഞ്ഞ റിപ്പോർട്ട്, ഒരു ലക്ഷം രൂപയുടെ ഒരു ചിട്ടിക്ക് അയാൾ ചേർന്നിട്ടുണ്ട്, നാൽപ്പത്തി നാലായിരം രൂപ അതിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയത് അദ്ദേഹത്തിൻ്റെ പേരിൽ ഏകദേശം അൻപത്തേഴ് ലക്ഷം രൂപയുടെ എം ഡി എസ് ആണ്. ഒരു ലക്ഷം രൂപ എം ഡി എസ് തുടങ്ങിയ ആ വ്യക്തിയുടെ പേരിന് അൻപത്തേഴ് ലക്ഷം രൂപ എം ഡി എസ് തുടങ്ങിയതായും ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ എം ഡി എസ് വായ്പ എടുത്തതായിട്ടുമാണ് അതിനകത്ത് രേഖ. അദ്ദേഹം പറയുന്നത് ഒരു ലക്ഷം രൂപയുടെ എം ഡി എസും തുടങ്ങി നാൽപ്പത്തി നാലായിരം രൂപ അതിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ചെയ്തത്. ഇതേപോലുള്ള തട്ടിപ്പും വെട്ടിപ്പുമാണ് അതിനകത്ത് പൂർണ്ണമായും നടന്നിട്ടുള്ളത്. ബ്രാഞ്ച്, മഞ്ചയിലുള്ള ബ്രാഞ്ച് മുഖേനയാണ് ഈ എം ഡി എസ് ലോണുകളുടെ കോടിക്കണക്കിന് രൂപയുടെ വായ്പാ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ നടന്ന ആഡിറ്റിൻ്റെ ചില സൂചനകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം പിന്നീട് അവർ വ്യക്തമായിട്ടുള്ള കണക്കുകളൊന്നും ആ സംഘത്തിൽ സൂചിച്ചിട്ടില്ല. ആ പതിനെട്ട് പത്തൊൻപത് ആഡിറ്റ് പറയുന്നത് ഒൻപത് കോടി എൺപത്തഞ്ച് ലക്ഷത്തി എഴുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് രൂപ എൺപത്തി എട്ട് പൈസയുടെ മൂലധന ശോഷണം തന്നെ അവിടെ സംഭവിച്ചെന്നുള്ളതാണ്. ആ ആഡിറ്റിൽ മുപ്പത്തിനാല് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അറുപത്തൊൻപത് പൈസ ബാധ്യതയും ഇരുപത്തിനാല് കോടി എൺപത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ എൺപത്തൊന്ന് പൈസ സ്വത്തുമാണ്. അവിടെ വ്യത്യാസം ഒൻപത് കോടി എൺപത്തഞ്ച് ലക്ഷത്തി എഴുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് രൂപ എൺപത്തെട്ട് പൈസ മൂലധന ശോഷണമായി കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതിനുശേഷം അവിടെ അതിനകത്ത് യാതൊരുവിധ കണക്കുകളോ അവർ സൂചിച്ചിട്ടില്ല, ജനറൽ ലെഡ്ജർ എഴുതിയിട്ടില്ല, ആർ എൻ ഡി ഇല്ല. അതാണ് കണക്ക് പരിശോധിക്കാൻ പറ്റാത്തതെന്നാണ് സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചിട്ടുള്ളത്. ഉദ്യോഗസ്ഥർ നിരന്തരം അവിടെ പോകുന്നു, പിന്നെ എന്ത് പരിശോധിക്കാനാണ്, എന്തിനാണ് എന്നുള്ളത് ഒരു ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം നടത്തിയേ തീരൂ. ഈ സ്ഥാപനത്തിൽ പതിനാല് പത്തൊൻപത് സ്ഥിരം ജീവനക്കാരും പതിനാല് താൽക്കാലിക ജീവനക്കാരും ഉണ്ടായിരുന്ന ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ നാല് സ്ഥിര ജീവനക്കാർ മാത്രമാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ബാക്കിയുള്ളവർ അൺആതറൈസ്ഡ് ആബ്സെന്റ് ആണോ ഒളിവിലാണോ എന്നൊന്നും നമുക്കറിയില്ല. ഈ ആൾക്കാരെ കൂടി സംഘത്തിൽ നിന്ന് മാറ്റി നിർത്തി സംഘം പൂട്ടിക്കുന്നതിനുള്ള നടപടികൾ അണിയറയിൽ നടക്കുന്നതായിട്ട് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. അവരുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങളെല്ലാം ഉണ്ടാക്കി നിക്ഷേപകർക്ക് വേണ്ടി നിലകൊള്ളുന്ന ആ നാല് കുട്ടികളെ മാനസികമായി തകർത്ത് ആ സ്ഥാപനത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തി സ്ഥാപനം പൂട്ടിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു. ഈ മരിച്ചുപോയ ആത്മഹത്യ ചെയ്ത മോഹനകുമാറിൻ്റെ ഡ്രൈവറും മോഹനകുമാറിൻ്റെ മാനേജർ എന്നറിയപ്പെടുന്ന വ്യക്തിയും ഒക്കെ അവരുടെയൊക്കെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ ബിനാമി വസ്തുക്കൾ ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതൊരു അന്വേഷണത്തിലൂടെ കണ്ടെത്തണം. ഇദ്ദേഹത്തെ ആത്മഹത്യക്ക് അദ്ദേഹം എഴുതിയ ആത്മഹത്യാ കുറിപ്പിൽ പ്രതിപാദിച്ചിട്ടുള്ള വ്യക്തികൾ അദ്ദേഹം ഞങ്ങളുടെ അഭിപ്രായത്തിൽ, ഞങ്ങൾ നിക്ഷേപ കൂട്ടായ്മയുടെ അഭിപ്രായത്തിൽ അത് ഏതോ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി എഴുതിയ ആത്മഹത്യാക്കുറിപ്പെന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. കാരണം ഇവരാരും തന്നെ ഒരു നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതിന് പ്രേരിപ്പിച്ചവരല്ല. അതിൽ പലരും ഞങ്ങളുടെയൊക്കെ ബന്ധുക്കൾ കുട്ടികളാണ്. ഈ സ്ഥാപനത്തിൽ ഇത്രത്തോളം ഒരു സ്ഥിതിവിശേഷം എത്തിയത് അവസാനം ഞങ്ങൾ പൈസ എടുക്കാൻ ചെന്നപ്പോൾ മാത്രമാണ് അറിയുന്നത്. അവരൊരിക്കലും ഇക്കാര്യം നമ്മളോട് പറഞ്ഞിട്ടില്ല. സ്ഥാപനത്തെ രക്ഷിച്ചു കൊണ്ടുപോകുന്നതിന് പരമാവധി ശ്രമിച്ച അവർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം വന്നിട്ടുള്ളത്. അവരെ കൂടി സംഘത്തിൽ നിന്ന് ഒഴിവാക്കി സംഘം പൂട്ടിയിടുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ മാനേജർ എന്നറിയപ്പെടുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ മാനേജറുടെ കുടുംബാംഗങ്ങളുമാണ് എന്നുള്ളതാണ് അന്വേഷണത്തിൽ അവിടെ ലോക്കലായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള വസ്തുത. ഇതിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ശരിക്കും അനാസ്ഥ വരുന്നു വന്നു എന്നുള്ളതിന് ന്യായീകരണമുണ്ട്. ഒൻപത് ഒൻപത് ഇരുപത്തിനാലിനാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിനുശേഷം രണ്ട് മൂന്ന് മാസക്കാലം യാതൊരുവിധ നടപടിയും എടുക്കാതെ ഈ രേഖകൾ നശിപ്പിക്കുന്നതിന് ആ അംഗങ്ങളെ തന്നെ, ആ ജീവനക്കാരെ തന്നെ അവിടെ വച്ചുകൊണ്ടിരിക്കുകയും രേഖകൾ ഒരുപാട് നശിപ്പിച്ചതായിട്ടുമാണ് അറിയാൻ കഴിഞ്ഞത്. ഉദാഹരണത്തിന് സതീഷ് കുമാറിൻ്റെ വസ്തു, സതീഷ് കുമാർ മോഹനകുമാറിൻ്റെ ഭാര്യ സഹോദരനാണ്. സതീഷ് കുമാറിൻ്റെ വസ്തു ഈട് വെച്ചിട്ടുള്ള പ്രമാണം ബാങ്കിലിരിക്കെ ആ പ്രമാണം പുറത്തു പോയി പല പാർട്ടുകളായിട്ട് ആ വസ്തുക്കൾ വിറ്റതായിട്ട് പിന്നെ പ്രമാണം ചമച്ചതായിട്ടാണ് അന്വേഷണത്തിൽ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു രേഖകൾ നശിപ്പിക്കുക, അതിനെ വിറ്റ് കാശാക്കുക, അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ള ഒരു സമീപനം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുകയാണ്. ഇതിനൊരു അന്വേഷണം വേണമെന്നാവശ്യപ്പെടുന്നു.
നമ്മൾ നിക്ഷേപകർ ഈ നമ്മുടെ നിക്ഷേപിച്ച തുക കിട്ടാതെ വന്നപ്പോൾ പലതവണ എൻ്റെ പ്രസിഡന്റായി ഇരുന്ന ശ്രീ മോഹൻകുമാർ, അദ്ദേഹം മരണപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തെ പലതവണ നമ്മൾ സമീപിച്ചു. അദ്ദേഹം എല്ലാവർക്കും നിക്ഷേപം തിരിച്ചു തരാമെന്ന ഉറപ്പ് നമ്മളെ നിക്ഷേപകരെല്ലാം വിളിച്ചു നിർത്തി സംസാരിച്ച് ഉറപ്പ് തന്നതാണ്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് നമ്മുടെ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയോ മരണമാണോ നമുക്കറിയില്ല, ഇങ്ങനെ ഒരു മരണം സംഭവിച്ചതായി പത്ര റിപ്പോർട്ടുകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേരിൽ ബിനാമികൾ ബിനാമികളായിട്ട് ഇദ്ദേഹത്തിന് ഇദ്ദേഹം പൈസ കൊടുത്ത് പല ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും പേരിൽ പല സ്ഥലത്തും വസ്തുക്കൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ അവരെ സമീപിച്ച് ആ വസ്തുവകകളെല്ലാം തിരിച്ചു മേടിച്ച് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാം എന്നായിരുന്നു അന്ന് അദ്ദേഹം നമുക്ക് ഉറപ്പ് തന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത്, നമ്മുടെ നിക്ഷേപ നിക്ഷേപ കൂട്ടായ്മയ്ക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഈ അദ്ദേഹ അദ്ദേഹത്തിന്റെ ബിനാമികൾ അദ്ദേഹത്തിന് സ്വത്തുവകകൾ തിരിച്ചു കൊടുക്കുന്നത് വിസമ്മതിച്ചത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ആത്മഹത്യയിലേക്ക് എത്തിച്ചേർന്നത്. അതിനെപ്പറ്റി ഒരു സമഗ്ര അന്വേഷണം വേണമെന്നും കൂടെ നമ്മൾ ആവശ്യപ്പെടുക. കൂടാതെ ഇപ്പോൾ അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ അവിടെ ഈ നിക്ഷേപകർ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇരുന്നൂറിലധികം നിക്ഷേപകർ കൂട്ടായ്മ നിക്ഷേപകരുണ്ട്. അവരോട് പറയുന്നത് അദ്ദേഹം മരണപ്പെട്ടു പോയത് കൊണ്ട് ഇനി ആൾ നിക്ഷേപകർക്ക് പൈസയൊന്നും കിട്ടില്ല, നിക്ഷേപം തിരിച്ചു കിട്ടില്ല എന്ന് പറഞ്ഞ് ആൾ ഈ നിക്ഷേപകർ ആത്മഹത്യയിലേക്ക് വിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആ പ്രദേശത്ത് നില നിലനിൽക്കുന്നത്. അതിൽ പ്രധാന നേതൃത്വം കൊടുക്കുന്നത് മുൻ പിരിച്ചുവിടപ്പെട്ട ഭരണസമിതിയുടെ മുൻ വൈസ് പ്രസിഡന്റ് എന്ന് അവിടെ ഈ വകുപ്പിൽ വകുപ്പ് തല അന്വേഷണത്തിൽ ഈ സംഘത്തിന് കൊള്ള നടത്താൻ കൂട്ടുനിന്ന നെടുമങ്ങാട് സഹകരണ വകുപ്പിലെ ഒരു ഇൻസ്പെക്ടർ പോസ്റ്റിലുള്ള ഒരു ഉദ്യോഗസ്ഥനും അതോടൊപ്പം സൊസൈറ്റിയിലെ ജീവനക്കാരനും നിലവിൽ അവിടുത്തെ പ്രാദേശിക നേതാവുമായ ഒരു വ്യക്തിയുമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രാദേശികമായ അവിടുത്തെ നാട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യം, പോലീസിലെ അരുവിക്കര പോലീസിലെ ഏകദേശം നൂറ്റി നൂറിലധികം പരാതികൾ വിവിധ നിക്ഷേപകർ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ മുപ്പത്തി ഒന്ന് കേസുകൾ അവർ രജിസ്റ്റർ ചെയ്ത് എഫ് I R ഇട്ട് കേസെടുത്തു കോടതിക്ക് സമർപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്രയും ഈ നിക്ഷേപ കൂട്ടായ്മ സംഘടിപ്പിച്ച് ആൾക്കാർക്ക് ആറുമാസമായി നിക്ഷേപം തിരിച്ചു കിട്ടാത്ത സാഹചര്യം ഉണ്ടായിട്ടും ഇത്രയും പരാതികൾ അവിടെ ലഭിച്ചു കേസെടുക്കുകയും ചെയ്തിട്ട് ഒരു പ്രതികളെ പോലും ഒരു പ്രതിയെ പോലും അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് തയ്യാറായിട്ടില്ല. മറ്റൊരു കാര്യം, അപ്പൊ ഇതിന് നമ്മുടെ ഒരു പ്രധാന ആവശ്യം എന്ന് വെച്ചാൽ ഈ നിക്ഷേപയുടെ പൈസ തിരിച്ചു കൊടുക്കുക എന്നതിന് വേണ്ട നടപടികൾ ഗവൺമെന്റിന്റെയും വകുപ്പ് വകുപ്പിന്റെയും ഭാഗത്തു നിന്നുണ്ടാകണം. അതുപോലെ ഇതിലൊരു സമഗ്ര അന്വേഷണം, മോഹൻകുമാറിന്റെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഒരു സമഗ്ര അന്വേഷണം വേണം. ഇതിന്റെ വെട്ടിപ്പിനെ പറ്റിയും ഈ കൊള്ള നടത്തിയതും ഇതിൽ തന്നെ നമ്മുടെ ഈ റിപ്പോർട്ടിൽ, ഈ നമ്മളിവിടെ വായിച്ച റിപ്പോർട്ട് എന്ന് പറയുന്നത് കേരള ഗവൺമെന്റിന്റെ സഹകരണ വകുപ്പ് തയ്യാറാക്കിയ അറുപത്തഞ്ചാം വകുപ്പ് പ്രകാരമുള്ള റിപ്പോർട്ടാണ് ഈ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജ് പേജ് വരുന്ന ഈ റിപ്പോർട്ട്. അതിന് അതിലുള്ള പ്രധാന ഭാഗങ്ങളാണ് നമ്മളിപ്പോ നിങ്ങൾക്കെല്ലാവർക്കും നോട്ടായിട്ട് വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കൾ ഉൾപ്പെടെ ഇദ്ദേഹത്തിന്റെ ഒരു മകളുടെ പേരിൽ ഞങ്ങളുടെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, ഗവൺമെന്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ കടമെടുത്ത് തിരിച്ചടയ്ക്കാനുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ അഞ്ചു ലക്ഷം രൂപ തിരിച്ചടയ്ക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ നിരവധി തിരിച്ചടയ്ക്കാനുണ്ട്. ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ആൾക്കാരെല്ലാം തന്നെ അവരുടെ ഈ സ്വത്തുവകകൾ, അവരുടെ പേരിലുണ്ടായിരുന്ന സ്വത്തുവകകളെല്ലാം കൈമാറ്റം ചെയ്യാനുള്ള ഒരു നടപടിയിലേക്കും കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ അടിയന്തരമായി ഗവൺമെന്റിന്റെയും സഹകരണ വകുപ്പിന്റെയും പോലീസിന്റെയും ശ്രദ്ധ ഉണ്ടാകണം. കൂടാതെ ഞങ്ങളുടെ കൂട്ടായ്മയുടെ പ്രധാന ആവശ്യം സമഗ്രമായ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ ഡി ജി പി മുതൽ പോലീസ് സ്റ്റേഷൻ വരെയുള്ള ഇരുപതോളം അധികാരികൾക്ക് നമ്മൾ പരാതി സമർപ്പിച്ചു. ഇതുവരെ തന്നെ യാതൊരു നടപടി ഉണ്ടായതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. ഒരു നിക്ഷേപകനും അഞ്ച് പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇതിൽ ഗവൺമെന്റ് അടിയന്തര ശ്രദ്ധ വേണമെന്നുള്ളതാണ് നിക്ഷേപ കൂട്ടായ്മയുടെ.